എന്ത് സിബിനെ?
ബാബു മന്തി റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ്.
ജബിനൊന്നും വേണ്ട.
നമസ്കാരം, നമ്മളെ ചാനലിലേക്ക് വീണ്ടും സ്വാഗതം. നമ്മളിന്ന് പറമ്പിൽ പോയിട്ട് അവിടെ വെച്ചിട്ട് നമ്മളൊരു ചുട്ടിപ്പാറാകാൻ പോവാണ്. സീറോ ചുട്ടിപ്പാറിനെ കോപ്പി അടിക്കാനുള്ള പരിപാടിയാണ്. അപ്പോൾ പോയി നോക്കട്ടെ.
ബിസ്മില്ലാഹി തവക്കൽതു അലല്ലാഹി.
എന്നാ തോക്കലാണല്ലോ.
നിങ്ങൾ ഗോപ്രോ ഓണാക്കില്ലേ? ഗോപ്രോ ഗോപ്രോ
നമുക്ക് ബുദ്ധിമുട്ടുണ്ടോ?
ഉണ്ടാക്കണ്ടട്ടോ, ഉണ്ടാക്കിയ ദൂരമുണ്ടോ?
പാലാട്ട് കുറച്ച് ദൂരമുണ്ട്. രണ്ട് ഹമ്പൊക്കെ മെല്ലെ ചാടുള്ളൂ. ഇവിടെ ഒരു ഹമ്പ വരുന്നുണ്ട്. മെല്ലെ ചാടാൻ നോക്കട്ടോ. വളരെ സ്മൂത്തായിട്ട് ഹമ്പ് ചാടാം, വളരെ സ്മൂത്തായിട്ട്.
മെല്ലെ നാക്കണ്ട.
പോരെ?
ആ ഇത്ര മെല്ലെ നാക്കണ്ട.
അത്രയും പോരെ? അത്രയും പോരെ?
ഏ അങ്ങനല്ല, ഇത്രയും മെല്ലാക്കണ്ട.
ആ ആ
കുറച്ചൊക്കെ ഓടിക്കോളി.
ഇനി കൂട്ടണോ? ആ ഇത് മതി.
ഇതൊക്കെ മതി.
അപ്പോൾ നമ്മൾ ഇപ്പം എവിടെ എത്തി? നമ്മളിപ്പോൾ മയിലാടി കഴിഞ്ഞിട്ടോ. മയിലാടി മയിലാടിയാണിത്.
പരിപാടി കഴിഞ്ഞു.
മയിലാടി അങ്ങാടി
സ്ഥലം സ്ഥലം ആദ്യമായിട്ടാണ് തിരിച്ചത്.
മയിലാടി. ഇഷ്ടം പോലെ മയിലുകളുണ്ട് അവിടെ. മയിലുകൾ, അതുകൊണ്ടാണ് ഇവിടെ മയിലാടി എന്ന് പേര്.
ചിങ്ങി ചിങ്ങി അതൊക്കെ നല്ല അടിപൊളി വ്യൂ. മല
ഏതേ?
ലെഫ്റ്റ് അത്
ആ ലെഫ്റ്റ് യെസ്. ഉണ്ടോ?
വലിയൊരു സ്ഥലം ഉണ്ടാക്കി വെച്ചാണല്ലോ.
ഇതുണ്ടോ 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 ഇതാ
കോൺക്രീറ്റും
എല്ലാ റോഡൊക്കെ നല്ല റോഡായിരുന്നു. പക്ഷെ പൊട്ടി പൊളിഞ്ഞ് ഈ വണ്ടികൾ പോയിട്ട്, ഈ ലോ ട്രക്ക് പോയിട്ട്, മറ്റേ ഈ ക്രഷറെന്നുള്ള മെറ്റൽ വണ്ടി പോയിട്ട്, ആ സിക്സ് യൂണിറ്റിൻ്റെ വലിയ വണ്ടി പോയിട്ട്
ലോറികൾ, ലോറി, വലിയ വലിയ ലോറികളാണ് പോകുന്നത്. ഇവിടെ ഉണ്ട്
ആകെ കുളമായി.
ഇവിടെ പ്രേതമുണ്ടോ? ആ
അതൊക്കെ ഓലെ പഠിപ്പിക്കണാണ്.
ആ പ്രേതമില്ല കേട്ടോ.
അതായത് ഈ ഭൂമിയിലായി ഉണ്ടാവുന്നുണ്ടോ? അള്ളാഹ്
റിതുവാ, ഫിദു ഫിദു, അനക്ക് എത്ര വയസ്സായി? ആ അഞ്ച് വയസ്സല്ലേ? പ്രേതമുണ്ടോ? ആ അതാ പറഞ്ഞ പ്രേതമില്ല കേട്ടോ.
ഒരു ആനിമേറ്റ് ചെയ്യണാണ്.
അപ്പൊ അഞ്ച് വയസ്സായ ഈ പൈതലിന് വരെ പ്രേതമില്ല എന്ന് മനസ്സിലാകാൻ കാരണം പ്രേതമില്ല എന്ന് ചെറുപ്പം മുതലേ അവനെ പറഞ്ഞു പഠിപ്പിക്കുന്നതുകൊണ്ടാണ് കേട്ടോ. നമ്മളെ മീൻ കാക്കതാ, നമ്മളെ മീൻ കാക്ക.
ഏ
അസ്സലാമു അലൈക്കും.
പാടാ
പാടോ
ആ ശരിക്കും വൈറ്റ് പാട്ട്
ഇതാ ഞാൻ നമുക്ക് ബുദ്ധിമുട്ടുണ്ടല്ലോ, ചീഞ്ഞു പോണ്ടല്ലോ?
ഇല്ല, പിന്നെ ഓണമില്ല.
ഇല്ലല്ലോ?
കത്തിക്കാണ് ശരിയാക്കി.
ആ ഓക്കെ.
ഞാൻ രണ്ട് കൈ കൊണ്ടാ വേദന. ഒരു കിലോമീറ്റർ കഴിഞ്ഞു.
കിട്ടോ?
പായോ?
യെസ്, രണ്ട് കിലോമീറ്റർ ആയി.
ഇതാ സ്ഥലം.
ആ തന്നെയാണ്, ആ ഇവിടെ തന്നെയാണ്.
ഏ പാപ്പ ഇവിടെ തന്നെ സ്ഥലം എടുത്തില്ലേ? നന്നായി. എന്നാ നല്ല സുഖമുണ്ട്. കൊറേ ദൂരം പോകണം. അവിടെ ആൾക്കാരെത്തില്ലല്ലോ.
ആരും എത്തിയിട്ടൊന്നുമില്ല. മെല്ലെ ഇങ്ങനെ ഇറങ്ങി നോക്കണം.
ഇത് വണ്ടി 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 വണ്ടി. ആ ശ്രദ്ധിക്കുക,
എനിക്ക് പ്രശ്നവുമില്ല ഇൻഷാ അള്ളാ.
ഒരു പ്രശ്നമില്ല. ഇതാണ് ഞാൻ പാലാ അല്ലേ?
അതാണ് നമ്മളെ സ്ഥലം,
ഏ
അവിടെ നിന്നാണ് നമ്മളെ സ്ഥലം. ഇറങ്ങി
അപ്പൊ ഇറങ്ങല്ലേ? ഹായ് വാ, ഇവിടെ സമാധാനം കിട്ടുന്നു. ആൾക്കാരില്ല. ഇതോ ഇവിടെ അവിടെ നോട്ടെ, അവിടെ ആളാ.
അരി അരികത്തെടുക്കാൻ മറന്നു, അരികത്തെടുക്കാൻ മറന്നു.
ആ നന്നായി.
കത്തുന്നില്ല, ലൈറ്റ് എത്തണില്ലേ?
വിളിച്ചറിഞ്ഞാളി. ആ പറഞ്ഞാളി ബനുമായിനോട്.
ആ പറയ്.
എൻ്റെ പേര് നിഹാൽ മുഹമ്മദ്.
നിഹാൽ മുഹമ്മദ്. അപ്പോൾ മുഹമ്മദ്
ആപ്പാൻ്റെ പേര്
അപ്പോൾ കറക്റ്റ്. ഇത് നമ്മളെ പയ്യൻ റയ്യാൻ ഹനീഫ്.
ഏ
ആ
അയ്യാണ്.
ഹലോ, ഇത് ഇതാ ഇതാരാ ഇതാരാ ഇവിടെ വാ.
അറിയാൻ മണിക്കോ
അപ്പോൾ നമ്മളെ പദ്ധതി തുടങ്ങാണ്. അടുപ്പിൻ്റെ സെറ്റപ്പിലാണ്, കല്ലൊക്കെ എത്തി. ഇതാണ് നമ്മളെ അളിയന് ഷെഫ്. അളിയൻ
വെറുതെ ആളിയാണ് പണി ഉണ്ടാക്കണ്ട.
അളിയൻ്റെ മന്തി ആയിരിക്കട്ടെ ഒന്ന്. അപ്പോൾ തീ കത്തിച്ചു, അടുപ്പ് റെഡിയായി.
ഇങ്ങോട്ടൊക്കെ
ഇങ്ങോട്ടും.
ആ പൊട്ടു റിക്ഷ പൊട്ടുക നാളെ.
ഈ കത്തി വേണ്ട.
മൂന്നെണ്ണം പോരെ?
പറഞ്ഞോ, എന്തെങ്കിലുമൊക്കെ പറയും.
എന്താ പറയണ്ടേ? നമ്മൾ ഗ്രിൽഡ് ചിക്കൻ ഉണ്ടാക്കാൻ പോവാണ് ഗൈസ്.
ഗ്രിൽഡല്ലേ?
ഇതാണ് ഇവിടെ ഇതിന് ഇത് ഇതിൻ്റെ ഈ സ്റ്റോർ കീപ്പറാണ് ഇവിടുത്തെ. ആ
എടാ ഇതാ മോയ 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 മോയ.
ഇവിടെ ഇവിടെ സ്ക്രീൻ ഉണ്ടോ?
അപ്പൊ നമ്മുടെ അന്നത്തെ പരിപാടി സോനു.
വോയിസ് ആക്ടിവേറ്റഡ് ആണല്ലേ? വേറെ എന്തൊക്കെയാണെന്നല്ലോ പറഞ്ഞു. ഇതാ ക്യാമ്പോ ഇതൊക്കെ അല്ലേ?
നാ നാ ഓണം പറഞ്ഞു പിടിക്ക് പറഞ്ഞു പിടിക്ക്.
ഹലോ ഗായ്സ്, ഉമ്മിക്കുട്ടി ഹായ് പറ. ഉമ്മി ഹായ് പറ, ഹായ് പറ, ഹായ്.
അയ്യോ അയ്യോ ഹായ്.
അടുപ്പൊക്കെ കൂടിങ്ങളവിടെ.
കയ്യുമ്മ ചളിയാണ്.
പലരും പലതാ പറയണേ, ഒരാളൊന്നും മതി പറയില്ലേ? അമ്മ അൽഫാം ഉണ്ടാക്കണം.
ഞങ്ങൾക്കെല്ലാം കൂടി അതൊക്കെയല്ലേ നമ്മക്ക് ഇതൊക്കെ ഉണ്ടാക്കി.
കുത്താനോട് ഉമ്മമ്മ എന്താണോ?
കരിയുന്ന കരിയുണ്ട്.
കളിയാ
ആ പാസ്ത പാനിയോ
എന്താണ് നമ്മൾ ഉള്ളിന്റെ കുറവ് മതി.
ആ വലിയ കുഴപ്പമില്ല. കരിഞ്ഞ മഞ്ചൊന്നും പ്രശ്നമില്ല. അതിനങ്ങനെ വരികയാണെങ്കിൽ എന്ത് ചെയ്യാറിയോ, ചെമ്പാൻ എടുത്താൽ മതി അടുപ്പൊന്ന്.
തണ്ണി ഊത്തി.
അതൊന്നും
ചെറുക്കാ.
ഇതോ
മന്തി റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ്. മന്തിയുടെ പ്രിപ്പറേഷൻ കേട്ടോ. ആ, ഇതിലിപ്പോൾ എന്താ ഇട്ടത്? ചിക്കൻ്റെ മണ്ടേ, ചിക്കൻ്റെ മണ്ട.
ചിക്കൻ നെയ്യ്
ഒന്ന് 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 മുഖം കാണിച്ചോളൂ. ചിക്കൻ മാരിനേഷൻ ആട്ടോ അവിടെ നടക്കുന്നത്.
ആക്കിയാവോ?
അഞ്ഞു
സിബിനെ അത് വലിച്ചിട്ട് കാണ്ട്.
എന്റെ സിക്സസ് അല്ല, എന്റെ എക്സാറാണ്.
എന്ത് സിബിന
നിങ്ങൾ കുറച്ചാണ്, നിങ്ങളൊന്നും കാണില്ല, ചിക്കൻ മാത്രമേ കാണുള്ളൂ.
മര്യാദക്കിടണേ. ബാക്ക് കിട്.
അല്ലാതെ അത്ര അകലത്തിലായ അതിന്റെ പൊടിമൊക്കെ തീയാ
ഇത് തീരുമാനമായിക്കണ എന്തായാലും.
ഇതിനൊരു വീഡിയോ എടുത്തു കേട്ടോ.
എന്ത് വീഡിയോ?
ഇതിനെ
ഞാൻ വെള്ളം ഒന്നും കൂടി ലൂസിട്ടാണ് പറഞ്ഞത്.
വേറെ
മോനുമായി കുറച്ച് ഇതിട്ടാ.
അതൊന്നും ഇല്ലടി, ഇത് വെള്ളം
ഇതിനോട് വെള്ളം കയ്യോ
എടാ അത് മടല്
ഇത് പോണില്ലേ? അതാണോടാ ബാബു അല്ലേ?
ഡ്രസ് കരുതിക്കോട്ടോ.
നമ്മളാ നമ്മളാണ് എടുത്താൽ മതി, പെണ്ണുങ്ങൾ എടുക്കണ്ട. ഇവിടുന്ന് ഇവിടുന്ന് ഇവിടുന്ന്.
എന്നാ വേഗം
കൗത്ത് നോക്ക് പാടെ നോക്കി
ഇപ്പൊ ഷിബു പോയിനി, ഓനോട് പറഞ്ഞാ.
മതി മതി.
ടെസ്റ്റ് ഉണ്ട്. ആ എറണാകുളത്ത് പോയിക്കണം, ആലുവ.
ഞങ്ങള് മുപ്പത് മുപ്പാളില്ലേ?
ഈ അൽഫാം റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ്. ഇതാ അനിയനാട്ടോ, ജ്യേഷ്ഠൻ്റെ മോന്.
ആയ് ആയ് കണ്ടോ?
ഫോട്ടോ ഗ്രൂപ്പിൽ എത്തിയാലോ? ഫോട്ടോ ഗ്രൂപ്പിൽ എത്തിയാലോ അറിയാം.
ഇവിടെ
പൂസന വേണ്ടി പോണേ.
അളിയന് അളിയൻ അളിയന് നമ്മൾ അളിയനാണ്.
അടക്കേ.
എന്താ രസാലേ ഈ തീറ്റ, മാഷാ അടിപൊളി. പറമ്പിലെ മീറ്റപ്പ്, ഫാമിലി മീറ്റപ്പ് പറമ്പില് അടിപൊളിയാണല്ലേ.
ചോറ് വേണേ തിന്നാ.
ചോറൊക്കെ തന്നേ. ഞാൻ ചോറ് കൊടുത്തു കേട്ടോ. നമ്മളെ ചോറ് കയ്യിൽ റെഡിയാണ്.
ഇനി കുട്ടികളെ ഇട്ടോട്ടെ.
ഇവിടെ കുട്ടികൾ എല്ലാവരും കാണിച്ചു കൊടുക്കണം.
കൈയൊക്കെ വെള്ളം.
ആ എന്നാ പോരി പോരെ മോനെ.
മോനോ.
ഒരു പാട്ടാണ് പാടിക്കൂടെ എല്ലാവരും.
മോനെ കായുണ്ടാക്കാനുള്ള പരിപാടിയാണ്.
എന്നാ ചാമ്പിക്കോ.
ആ ഇമ്മമ്മ പറയും.
അതിപ്പോ വർക്ക് ചെയ്തോളൂ.
അങ്ങനെ നമ്മൾ ഫാമിലി മീറ്റപ്പൊക്കെ പറമ്പിൽ വെച്ച് കഴിഞ്ഞ് എല്ലാവരും വളരെ സന്തോഷത്തോടു കൂടെ പിരിഞ്ഞു. ഭക്ഷണമൊക്കെ കഴിച്ച് എല്ലാവരും വളരെ സന്തോഷത്തോടു കൂടെ പിരിഞ്ഞു. അപ്പോൾ ഈ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ എല്ലാവരും ലൈക്ക് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, ഷെയർ ചെയ്യണം. എന്തെങ്കിലുമൊക്കെ ഒരു ഫീഡ്ബാക്കുകൾ താഴെ കമൻറ്റായിട്ട് രേഖപ്പെടുത്തുകയാണെങ്കിൽ അതൊരു പ്രചോദനമായിരിക്കും. അപ്പോൾ ഇനി അടുത്തൊരു വീഡിയോയിൽ കാണുന്നതുവരെ ബൈ.